ഇപ്പം കളറ് വന്നു കേട്ടോ. ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കലാണ്. ഇന്ന് പഴങ്കഞ്ഞിയാണ്. മാത്രമല്ല ഇപ്പോൾ കുറേ നാളായിട്ട് പഴങ്കഞ്ഞി തന്നെയാണ് ഞാൻ കൂടുതലും വീട്ടിൽ അമ്മയടുത്ത് നിർബന്ധിച്ച് ഉണ്ടാക്കാൻ പറയുന്നത്. എനിക്ക് വേണ്ടി തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ബാക്കിയുള്ളൊരു ചോറായിരിക്കും, ചോറ് കറികളൊക്കെ. സോ കുഞ്ഞു നോക്ക്, അവിയലൊന്നും വേണ്ട. കണ്ടില്ലേ, പഴങ്കഞ്ഞി, തൈര്, മാങ്ങാച്ചാറ്, മാങ്ങാ ചമ്മന്തി, പുളിഞ്ചിക്ക അച്ചാറ്, പിന്നെ മീൻ വറ്റിച്ച്.
ഞാൻ എന്റെ ഇതെവിടെ പുറത്ത്.
തൈര്, മാങ്ങ അച്ചാറ്, പുളിഞ്ചിക്ക അച്ചാറ്, പിന്നെന്താ മാങ്ങാ ചമ്മന്തി, തേങ്ങയും മാങ്ങയൊക്കെ അരച്ചുണ്ടാക്കിയ മാങ്ങാ ചമ്മന്തി. ഇതെന്താ മീന്? ചൂരയാ? അയില. അതെ, ഇപ്പോഴത്തെ ഈ ഒരു ചൂടിന് എല്ലാ ആൾക്കാരും പഴങ്കഞ്ഞി കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഞാൻ പിന്നെ ഓൾറെഡി പഴങ്കഞ്ഞിയാണ് ഇപ്പോൾ ഒരു 2 മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഉച്ചയ്ക്ക്. പഴങ്കഞ്ഞി കഴിച്ചു കഴിഞ്ഞാൽ വയറ് വയ്ക്കും, അതാണ് അങ്ങനെയൊക്കെ പലരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, മനസ്സിലായല്ലോ. കേസ് വയറ് വെച്ചാലും കുഴപ്പമില്ല എന്നേ പറയുള്ളൂ. കുഞ്ഞിന് ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞൻ പിന്നെ വേറെ ഒന്നും വേണ്ട. ഈ ചെറിയ കുട്ടികൾ ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ ഈ ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ അവർക്ക് അത്രയും റേഡിയേഷനും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഇനി ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്താവുമെന്ന് കണ്ടറിയാം. പക്ഷെ ഇവൾ വളരെ വെല്ലായിട്ട് ഫോണെല്ലാം യൂസ് ചെയ്യാൻ അറിവുള്ളൊരു ഫുൾ നന്നായിട്ട് യൂസ് ചെയ്യാൻ അറിയാം. എല്ലാം യൂട്യൂബിൽ സെർച്ച് ചെയ്യാനും വീഡിയോ കാണാനും ഉൾപ്പെടെ അത്യാവശ്യം നന്നായിട്ടറിയാം.
സമയം എത്രയായി? 3:15.
ഏട്ടാ, ഈ വെള്ളം കുടിക്കില്ലേ?
ഞാൻ കുറച്ച് ലേറ്റായിട്ടായിരിക്കും ഫുഡ് കഴിക്കാറുള്ളത് സാധാരണ.
കൊച്ചു നോക്കണേ.
അയ്യോ, വേസ്റ്റ് ഇടാനൊരു പാത്രം എന്താ അമ്മയെ വെക്കാത്തേ? എന്താണ് നമ്മളിവിടെ വ്ളോഗൊക്കെ എടുക്കണം, നിങ്ങളിങ്ങനെ സ്വന്തം കാര്യമൊക്കെ നോക്കി ഇവിടെ ഇരുന്ന എങ്ങനെയാ കുഞ്ഞു? കള്ള കുഞ്ഞു, കുഞ്ഞൊന്നും അത്ര ആക്റ്റീവല്ല. കുഞ്ഞും പാലൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണ്, ഇപ്പൊ കുടിച്ചതേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, അത് തന്നെയുള്ളൂ. ഇനി ഫുഡ് കഴിക്കണം, പുറത്തോട്ട് പോകണമെന്ന് വിചാരിക്കുന്നു. ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല. ഞാനിപ്പോൾ ജസ്റ്റ് ഷോപ്പിൽ പോയപ്പോൾ തന്നെ ഒരു രക്ഷയില്ല, ഒന്നും പറയില്ല. ഇന്ന് ലീവാണ്. ഈവനിങ് ഒരു വ്ളോഗ് ഷൂട്ട് ചെയ്യാനായിട്ട് പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്, പോകണം. അത് ഇതിൽ സോ അതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്ക് എത്തിക്കാനും മറക്കരുത് എന്ന് പറയുന്നു. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. കുഞ്ഞു ഒരു ബായ് പറ, ബായ് പറ.
ബൈ.